പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ മന്ത്രശക്തി പ്രവർത്തിക്കുന്നത് എങ്ങനെ? അതെ, മന്ത്രശക്തി. മനുഷ്യനുണ്ടായ കാലം മുതൽ അവൻ ചില മാന്ത്രിക ഉപാധികതകളിലൂടെ നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതൊക്കെ നേടുവാനും ഒക്കെ മന്ത്രങ്ങളെ സ്വാധീനിച്ചിരുന്നു, അല്ലെ മന്ത്രങ്ങളെ അവൻ പിന്തുടരുന്നു. അപ്പോൾ മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ടോ എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. മന്ത്രങ്ങളിലൂടെ തന്നെ, മന്ത്രശക്തിയിലൂടെ തന്നെ ജീവിക്കുന്നവരുണ്ട്, പലതും നേടുന്നവരുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയത എന്താണ്? മന്ത്രങ്ങൾക്കൊക്കെ ഇത്രത്തോളം ശക്തിയുണ്ടോ? അറിയണ്ടേ? നോക്കാം അതിൻ്റെ പിന്നാമ്പുറം. ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത് എന്താണ് മന്ത്രം? മന്ത്രം മനനാൽ ത്രായതേ ഇതി മന്ത്ര. മനസ്സ്, മനസ്സിൽ ആവർത്തിക്കപ്പെടുന്നതാണ് മന്ത്രം, റിപ്പീറ്റ് ചെയ്യപ്പെടുന്നതാണ് മന്ത്രം. അപ്പം മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ മനസ്സിലോട്ട് വരുന്ന കണ്ണുകളൊക്കെ അടച്ചിരുന്ന് ധ്യാനിച്ചിങ്ങനെ കൊടുക്കുന്ന ചില പ്രത്യേക വാക്കുകളോ ശബ്ദങ്ങളോ ശബ്ദ ഘോഷങ്ങളോ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പ്രക്രിയയാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ജപം, തപം, ഇതിനൊക്കെ സപ്പോർട്ടീവായിട്ട് ഉപയോഗിക്കുന്നതാണ് മന്ത്രം എന്ന് പറയുന്നത്. അപ്പം ചിലർ പറയാറുണ്ട് എനിക്ക് മന്ത്രങ്ങളൊന്നും അറിയില്ല. അറിയും. നിങ്ങൾ വെറുതെ പോലും ഇരുന്ന് ആവർത്തിച്ച് ഏതെങ്കിലും ഒരു വിഷയം ചിന്തിക്കുന്നതും മന്ത്രമാണ്. മനനാൽ ത്രായതേ, മനസ്സിൽ ആവർത്തിക്കുന്ന ത്രം എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നു. അപ്പം നിങ്ങൾ എല്ലാവരും മന്ത്രം ജപിക്കുന്നുണ്ട്, പക്ഷിമൃഗാദികളും മന്ത്രം ജപിക്കുന്നുണ്ട്. അതിൻ്റെ ആഹാരത്തിന് വേണ്ടി അതിങ്ങനെ ചിന്തിച്ചിരിക്കുന്നതും മന്ത്രമാണ്, മനസ്സിൽ റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന. അപ്പം ഇങ്ങനെ സൂക്ഷ്മതലത്തിൽ നമ്മൾ ആവർത്തിച്ച് ചിന്തിക്കുന്നതിനുള്ള ശക്തി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഓർക്കുക, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആ പ്രപഞ്ചത്തിലെ ഊർജം എല്ലായിടത്തും അടങ്ങിയിട്ടുണ്ട്. ഒരു സ്ഥലത്തുണ്ടാകുന്ന ചെറിയൊരു ചലനം പോലും മറുതലക്കിൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുന്നുണ്ട് അതിസൂക്ഷ്മതലത്തിൽ. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. വലിയൊരു ബലൂൺ നമ്മൾ വീർത്തൊരു ബലൂൺ, അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അകത്തുള്ള വായുവിൻ്റെ മർദ്ദം അതിൻ്റെ അകത്തെല്ലാം തന്നെ എഫക്റ്റ് ഉണ്ടാകുന്നില്ലേ? വീർത്തിരിക്കുന്ന ബലൂണാണ്, ഒരു സൈഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്തുള്ള വായുവിൻ്റെ മർദ്ദത്തിന് മൊത്തത്തിലൊരു ചലനം ഉണ്ടാകാറില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉണ്ടാകാവുന്ന ചെറിയൊരു കാറ്റ് പോലും മറുതലക്കിൽ അതനുസരിച്ചുള്ള എഫക്റ്റ് ഉണ്ടാകും. ഇപ്പം നമ്മുടെ മുറിയിൽ, റൂമിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ക്ലോസ്ഡ് ആയിട്ടുള്ള മുറി, അടച്ചിട്ടിരിക്കുന്ന മുറിയിൽ ചില സമയത്ത് ഒരു ഡോറ് പെട്ടെന്ന് തുറന്ന് കയറിയുമ്പോൾ മറുതലയ്ക്കൽ ജനൽ തുറക്കുന്ന കാണാം. ഒരു വാക്കോ അല്ലേ, അത് വളരെ ശക്തമായി നമുക്ക് ഫീൽ ചെയ്യുന്നതാണെങ്കിൽ സൂക്ഷ്മതലത്തിൽ ഇതേപോലെ ഓരോ ചിന്തയ്ക്കും വാക്കുകൾക്കും ഉള്ള ആ പ്രതിധ്വനിയിൽ പോലും ട്രാൻസ്ഫർ ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പൊ മനസ്സിൽ ആവർത്തിക്കപ്പെടുന്ന വാക്കുകൾ, അതായത് താളാത്മകമായും ശക്തമായിട്ടും പറയുന്നത് പോലും പ്രപഞ്ചത്തിലേക്ക് അതിൻ്റെ പ്രസരണി പോകുന്നുണ്ട്. അങ്ങനെ മന്ത്രങ്ങൾക്ക് ശക്തി ആർജിക്കാറുണ്ട്. ആ ശക്തി എന്ന് പറയുന്നത് നല്ലതും ചീത്തയുണ്ട്. ദുർമന്ത്രവാദം കേട്ടിട്ടുണ്ട് അല്ലേ? അതായത് ദുഷ്ക്രിയകൾക്ക് വേണ്ടിയിട്ട് ഒരാൾക്ക് നാശം വിതയ്ക്കണം എന്നുള്ള രീതിയിൽ ഒരു വ്യക്തി ചിന്തിക്കുന്നതുകൊണ്ടും അയാളെ ടാർഗറ്റ് ചെയ്ത് പുറകെ ഇങ്ങനെ ചിന്തിക്കുകയും അവരെ കൊണ്ടത് ചിന്തിപ്പിക്കാനുള്ള ഇടയാവുകയൊക്കെ ചെയ്താലും അതും എന്താ, മന്ത്രശക്തി തന്നെയാണ്. അപ്പം ഈ മന്ത്രങ്ങൾ എല്ലാം മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിൽ കൊണ്ടുവരുന്നത് അത് ഇമേജായിട്ടും ഇമോഷനായിട്ടും കൊണ്ടു നടക്കുന്നതെല്ലാം നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ ഉപബോധ മനസ്സ് കോപ്പി ചെയ്യുന്നു എന്നുള്ള പരമാർത്ഥം എല്ലാവർക്കും അറിയാം. അത് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നുള്ളൂ. പക്ഷേ ഈ മനസ്സിൽ നിന്നും ഇത് ആത്മാവിൽ നിന്നും പുറത്തേക്ക് സഞ്ചരിക്കുമ്പോൾ, പ്രസരിപ്പിക്കുമ്പോൾ, പ്രപഞ്ചത്തിൽ എന്ന് പറഞ്ഞാൽ ഊർജമാണ്. എനർജിയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. നല്ലതും ചീത്തയും നമുക്ക് വേണ്ടതും വേണ്ടാത്തതും എല്ലാം അടങ്ങിയിരിക്കുന്നതാണ് പുറമേയുള്ള ശക്തി, പ്രപഞ്ചശക്തി. പക്ഷെ നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന മന്ത്രം നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് മാത്രമേ എത്തുന്നുള്ളൂ. അവിടെ നിന്നും പുറത്തേക്ക് പോകണമെങ്കിൽ താളാത്മകമായ രീതിയിൽ മന്ത്രത്തെ ഒരു റിതത്തോടു കൂടി ആവർത്തിക്കപ്പെടുമ്പോൾ അതിൻ്റെ വൈബ്, അതിൻ്റെ വൈബ്രേഷൻ തരംഗമായിട്ട് പ്രപഞ്ചത്തിലേക്ക് പ്രതിധ്വനിക്കുന്നു. ആ പ്രപഞ്ചത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന മന്ത്രം, ആശയം, അതിനെ താളാത്മകമായ രീതിയിൽ സൗണ്ട് എനർജിയിലൂടെ ട്രാൻസ്ഫർ ചെയ്യപ്പെടുമ്പോൾ അത് പ്രപഞ്ചത്തിലുള്ള എനർജിയായിട്ട് കണക്റ്റ് ആകുന്നു. അതിലേക്ക് അതിൻ്റെ പ്രതിഫലനം ചെല്ലുന്നു. അതിൻ്റെ എഫക്റ്റ് തിരിച്ച് നമ്മളിലേക്ക് എത്തും. ഇത്രയും പറഞ്ഞപ്പം ചില സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. എന്നാൽ നമ്മൾ ഉദാഹരണത്തിലോട്ട് പോകാം. ചില മന്ത്രങ്ങളും ചില ശ്ലോകങ്ങളൊക്കെ നമ്മൾ ചെല്ലുമ്പോഴേ താളത്തിലും ചില പ്രദേശങ്ങളിൽ പഞ്ചോടുകൂടിയൊക്കെ ജപിക്കാറില്ലേ? ഇപ്പം ലളിതാ സഹസ്രനാമമൊക്കെ ജപിക്കുമ്പോൾ അറിയാം, അതൊരു റിഥത്തോടു കൂടി ശ്രദ്ധയോടുകൂടി തെറ്റുകൂടാതെ ആ താളത്തിൽ, വ്യത്യസ്ത താളത്തിൽ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിൽ പതിയുന്നത് ആ റിഥം പ്രപഞ്ച മനസ്സിലേക്ക് എന്നുകൊണ്ട് ഒരു വ്യക്തി ഏത് വികാരത്തോടോ ഏത് ഇമോഷനോടു കൂടിയാണോ ഭക്തിയോടുകൂടിയാണോ അത് ചൊല്ലുന്നത്, അതേ ഭക്തിയിലുള്ള എഫക്റ്റ് പുറമേ നിന്ന് ആ വ്യക്തിയിലേക്ക് എത്തും. പരിസരം മറന്നിരുന്ന് ആ മന്ത്രത്തിൻ്റെ എഫക്റ്റ് ആ വ്യക്തി ആസ്വദിക്കുന്നു, ഒരു ആനന്ദം അനുഭവിക്കുന്നു, ഒരു പവർ ഉണ്ടാകും. കൂട്ടപ്രാർത്ഥനകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ നാരായണീയം പോലുള്ള പാരായണങ്ങൾ കൂട്ടത്തോടെ സംഘമായിരുന്ന് ജപിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ പള്ളികളിലായിക്കോട്ടെ മോസ്കുകളിലായിക്കോട്ടെ കൂട്ട ആരാധന, പ്രാർത്ഥന, ഈ സമയത്തുള്ള മനുഷ്യൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചിന്തയും ഇമോഷൻസും അവരുടെ ഉപബോധ മനസ്സിൽ കളക്റ്റീവായിട്ടെത്തി അത് ആ പ്രപഞ്ചത്തിലേക്ക് ചെല്ലുമ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ള എഫക്റ്റ് തിരിച്ചു വരുമ്പോഴാണ് ആ പ്രദേശത്തൊരു വലിയ പോസിറ്റീവ് വൈബ് ഉണ്ടാകുന്നത്. അത്രയും ആൾക്കാർക്ക് എന്തില്ലാത്തൊരു എനർജിയാണ്. ചിലപ്പോൾ ജലപാനം പോലും കഴിക്കാതെ കൂട്ടത്തോടെയുള്ള പാരായണങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രാർത്ഥനാ സമ്പ്രദായങ്ങളും ഒക്കെ നടത്താറുണ്ട്. ആ പ്രദേശത്ത് തന്നെ വല്ലാത്തൊരു വൈബായിരിക്കും, ഒരു പോസിറ്റീവ് Energy ആയിരിക്കും. ഇതൊക്കെ തന്നെയാണ് ആരാധനാലയങ്ങളിലൊക്കെ നടക്കുന്ന പ്രാർത്ഥന, കൂട്ടപ്രാർത്ഥനയുടെയൊക്കെ ഒരു എഫക്റ്റും ഒക്കെ പലരും അനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പം ഒറ്റയ്ക്കോ കൂട്ടായ്മയോടുകൂടിയോ മനുഷ്യ മസ്തിഷ്കത്തിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന താളത്തോടു കൂടിയുള്ള ശ്രദ്ധയോടു കൂടിയിട്ടുള്ള വാക്കുകളും സൗണ്ടും സങ്കല്പങ്ങളും അത് ആ വ്യക്തികളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്കും പ്രസരിച്ച് പ്രപഞ്ചത്തിൽ നിന്ന് തിരികെ എത്തുമ്പോഴാണ് ആ മന്ത്രശക്തി പ്രവർത്തിക്കുക എന്ന് പറയും. മന്ത്രത്തിന്റെ എഫക്റ്റ്. ഓം ഭൂർഭുവസ്സുഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഇങ്ങനെ താളാത്മകമായിട്ട് അത് മുഴുകി ചെല്ലുമ്പോൾ ആ വ്യക്തി അനുഭവിക്കുന്ന ഒരു സായുജ്യം അത് സബ് കോൺഷ്യസ് ആത്മാവിൽ നിന്നും അത് പ്രപഞ്ചത്തിലേക്ക് ആ തരംഗമായിട്ട് പോകുന്നു. പ്രപഞ്ചത്തിലെല്ലാം അടങ്ങി എന്താണോ നമ്മൾ ഇവിടുന്ന് പ്രവഹിപ്പിക്കുന്നത് അതിന് സമാനമായവയെ കൂടുതൽ പുറമേ നമ്മുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ ഈ വ്യക്തി അനുഭവിക്കുന്ന ഒരു ആത്മഹർഷമുണ്ട്, ഒരു സായുജ്യമുണ്ട്, പ്ലഷറുണ്ട്, ആനന്ദമുണ്ട്. ഇതാണ് ഈ മന്ത്രത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ സങ്കല്പിച്ച് നമ്മളിലേക്ക് കൊടുക്കുന്ന, ഇപ്പോൾ ഒരു ആളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അതാത് രംഗത്തുള്ള ഹീലേഴ്സ് ആയിക്കോട്ടെ, ആചാര്യന്മാരായിക്കോട്ടെ, അവർക്ക് വേണ്ടിയിട്ട് ഈ പ്രാക്ടീസ് ചെയ്തിരിക്കുന്ന വ്യക്തി പഠിച്ചിരിക്കുന്ന രീതിയിലുള്ള ചില മാന്ത്രികമായിട്ടുള്ള സങ്കല്പങ്ങൾ അത് അവർ കൊടുക്കുമ്പോഴും അത് പ്രപഞ്ചത്തിലേക്ക് പോയി അതിന് ആനുപാതികമുള്ള പ്രസൻസിലെത്തുന്നു. ഇവരിലൂടെ ഇത് ഏകാഗ്രമായിട്ട് ശ്രദ്ധിക്കുന്ന മറ്റു വ്യക്തികൾക്കും ലഭിക്കുന്നു. അങ്ങനെയാണ് ഒരാളിലൂടെ മന്ത്രശക്തി മറ്റൊരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന മെത്തേഡെന്ന് പറയുന്നത്. അപ്പൊ ഇത് പലപ്പോഴും ഇതിന്റെ ശാസ്ത്രീയതയൊന്നും അറിഞ്ഞല്ല നമ്മൾ പല കാര്യങ്ങളിലും ഇടപെടാറുള്ളത്, പോകാറുള്ളത്. പക്ഷെ വലിയ വലിയ തത്വമൊന്നും അറിഞ്ഞില്ലെങ്കിലും അങ്ങനെയുള്ള ചടങ്ങുകളിലൂടെയൊക്കെ പങ്കെടുക്കുമ്പോൾ വ്യക്തികൾ അനുഭവിക്കുന്ന മാറ്റം അല്ലെങ്കിൽ അനുഭവിക്കുന്ന അനുഭവം, അനുഭൂതി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇതിന്റെ പിന്നിലുള്ള രഹസ്യം ഇതാണ്. എന്താ രഹസ്യം? മറഞ്ഞിരിക്കുന്ന സത്യം. അപ്പൊ സ്പിരിച്വൽ സയൻസിന്റെ പെർസ്പെക്റ്റീവിൽ അതിൻ്റെ ഒരു കാഴ്ചപ്പാട് നോക്കുമ്പോൾ മന്ത്രങ്ങൾക്കും ശക്തിയുണ്ട്. ആ ശക്തിയെ യഥാവിധി കറക്റ്റ് ഡയറക്ഷനിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ആ വഴിക്കും നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ സ്വന്തമായ രീതിയിൽ കുറച്ച് മന്ത്ര ഉപാസനകളൊക്കെ പ്രാക്ടീസ് ചെയ്ത് ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും വളരെ താളാത്മകമായ രീതിയിൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതിനനുസരിച്ച് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടാനും ഒക്കെ നിങ്ങൾ തന്നെ നിങ്ങളിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന പല പ്രത്യേക മന്ത്രചിട്ട. ഇപ്പോൾ ഓരോരോ കാര്യസാധ്യത്തിനും ഓരോന്നും പ്രത്യേക രീതിയിലുള്ള ചിട്ടകളും മന്ത്ര സാധനാ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് അവനവൻ്റേതായ രീതിയിലൊന്ന് സ്വായത്തമാക്കി എടുക്കുക, അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. തീർച്ചയായിട്ടും നമുക്കും സ്ഥിരമായി കൊണ്ടു നടക്കുന്ന ചില മന്ത്രങ്ങളിലൂടെ ചിലർക്ക് വിജയത്തെ സംബന്ധിച്ചായിരിക്കാം, business വിജയത്തെ പറ്റിയായിരിക്കാം, ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തെ സംബന്ധിച്ചായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തൻ്റെ കഴിവിൽ ഏതെങ്കിലും പ്രത്യേക കഴിവുകളെ അങ്ങേയറ്റം പരിപോഷിപ്പിക്കാനായിരിക്കാം. ഏതായാലും ഏത് രംഗത്തുമൊക്കെ നമുക്ക് പരിപോഷിപ്പിക്കണമെങ്കിൽ സ്വന്തമായൊരു മന്ത്രം ഡിസൈൻ ചെയ്തെടുക്കുക, അത് ജീവിതത്തിൽ ചിട്ടയോടുകൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നതെല്ലാം വളരെ പെട്ടെന്ന് റീച്ചിങ് പോയിന്റിലേക്ക് എത്തും എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.